മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ശരത്തും ആദിലയും അതേപോലെ തന്നെ റെന ഫാത്തിമയും കൂടെ സംസാരിക്കുകയാണ്. എനിക്കെന്താണെങ്കിലും ഭയങ്കര വലിയ അഭിമാനമാണ് തോന്നുന്നത്. ഇപ്പം നിങ്ങൾ തന്നെ ഇവിടം വരെ എത്തി, അതേപോലെ തന്നെ അക്ബർ ആണെങ്കിലും അനീഷ് ആണെങ്കിലും ഷാനവാസ് ആണെങ്കിലും അനുമോളാണെങ്കിലും ഇവിടെ വരെ എത്തി. ഒന്ന് ആലോചിച്ച് നോക്കുക അനുമോളുടെ ഒരു കാര്യം. അനുമോൾ എന്തോ ആയിക്കോട്ടെ, എന്തോ പറഞ്ഞോട്ടെ, അവൾ നുണച്ചിയാണ്, അവൾ വഴക്കുണ്ടാക്കുന്നവളാണ്, അവൾ പ്രശ്നക്കാരിയാണ്, അവൾ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവളാണ്, എന്തൊക്കെ ആയിക്കോട്ടെ, അതൊക്കെ ഒരു സെക്കൻഡറിയാണ്. അതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കുക. അവൾ കുറ്റം പറഞ്ഞിട്ടുണ്ട്. ഞാനും ഇവിടെ ഓരോ സ്ഥലത്തും ഓരോ മൂലയ്ക്കും മാറിയുന്ന ഓരോരുത്തരുടെ കുറ്റം ഞാനും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മനസ്സിൽ നമ്മൾ ആരോടും വൈരാഗ്യം വെച്ചുകൊണ്ട് നടക്കണ്ട. അനുമോളുടെ ഒരു നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളോട് നമ്മൾ നന്നായി നിന്ന് കഴിഞ്ഞാൽ അനുമോൾ തിരിച്ചും നന്നായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇതൊരു ഗെയിമാണ്. ഇതിനെ ഗെയിമായിട്ട് മാത്രം കണ്ടാൽ മതി. അതിപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓരോ പ്രശ്നങ്ങൾ കഴിയുമ്പോൾ ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഇപ്പം അഭിലാഷും ഞാനും തമ്മിൽ 2 ദിവസം മുമ്പ് ഒരു പ്രശ്നമുണ്ടായി. ഇപ്പോഴാണ് അത് തീർന്നത് തന്നെ. അതെന്താ പ്രശ്നമെന്ന് റെന ഫാത്തിമ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പുറത്തിറങ്ങിയിട്ട് നമ്മളിവിടെ എല്ലാവരും പറയും നമ്മളുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് വെക്കാന്നൊക്കെ. അത് വെറും വെറുതെ മാത്രം പറയുന്നൊരു കാര്യമാണ് റെന ഫാത്തിമയും ശരത്തും പറയുന്നത്. കാരണം ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ ഒരു കോളിന് വേണ്ടി ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഒരു കണ്ടസ്റ്റൻസ് പോലും എന്നെ വിളിച്ചിട്ടില്ല, ഒരു ആശ്വാസ വാക്ക് പോലും എന്നോടാരും പറഞ്ഞിട്ടില്ല എന്ന് തന്നെ ശരത്ത് തുറന്നു പറയുന്നുണ്ട്. അപ്പോൾ റെന ഫാത്തിമയാണെങ്കിലും പറയുന്നുണ്ട്, നമുക്ക് പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പ് ഒന്നും കിട്ടില്ല, എന്താണെങ്കിലും ഇവിടെ നിൽക്കുമ്പോൾ മാക്സിമം അത് എൻജോയ് ചെയ്താൽ മാത്രം മതി എന്നാണ് പറയുന്നത്.